നമസ്കാരം. ഹമാസിനെ പിന്തുണച്ചുവെന്നാരോപിച്ച് വിസ റദ്ദാക്കപ്പെട്ട കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ ഡോക്ടറൽ വിദ്യാർത്ഥിനി രാജ്യം വിട്ടുവെന്ന് US ഭരണകൂടം. ഇവർ ഇന്ത്യയിലേക്ക് തന്നെ തിരികെ പോയതായാണ് US Department of Homeland Security അറിയിച്ചത്. സുരക്ഷാ കാരണങ്ങളാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മാർച്ച് 5-ന് വിദ്യാർത്ഥിനിയുടെ വിസ റദ്ദാക്കിയിരുന്നു. തുടർന്ന് മാർച്ച് 11-ന് രഞ്ജനി ശ്രീനിവാസൻ എന്ന വിദ്യാർത്ഥിനി CBP home app ഉപയോഗിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായ രഞ്ജനി ശ്രീനിവാസൻ CBP home app ഉപയോഗിച്ച് സ്വയം നാടുകടത്തപ്പെട്ടതായി US Homeland Security Secretary Kristi Noem പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ താമസിക്കാനും പഠിക്കാനും വിസ ലഭിക്കുന്നത് തന്നെ ഒരു പദവിയാണ്. നിങ്ങൾ അക്രമത്തിനും ഭീകരതയ്ക്കും വേണ്ടി വാദിക്കുമ്പോൾ ആ പദവി റദ്ദാക്കപ്പെടും. നിങ്ങൾ ഈ രാജ്യത്ത് തന്നെ ഉണ്ടാകരുത്. കൊളംബിയ സർവകലാശാലയിലെ തീവ്രവാദ അനുഭാവികളിൽ ഒരാൾ സ്വയം നാടുവിടാൻ CBP home app ഉപയോഗിക്കുന്നത് കാണുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും ക്രിസ്റ്റി നോം പറയുന്നു. കോളേജ് ക്യാമ്പസുകളിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തുടർന്ന് യുഎസിലെ വിദേശ വിദ്യാർത്ഥികളുടെ മേൽ കൂടുതൽ പരിശോധന നടക്കുന്ന സാഹചര്യത്തിലാണ് രഞ്ജനി ശ്രീനിവാസിന്റെ വാർത്ത കൂടി വരുന്നത്. 2022 ജനുവരി 26-ന് F1 student visa കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയതിന് വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള ഫലസ്തീൻ വംശിയായ ലെഖ കോർഡിയയെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഇൻവെസ്റ്റിഗേഷൻസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. മുൻപ് കൊളംബിയ സർവകലാശാലയിൽ ഹമാസ് അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് 2024 ഏപ്രിലിൽ കോർഡിയയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥിനി ഉൾപ്പെടെ നടപടി നേരിട്ടത്. രഞ്ജനിയുടെ ആരോപണ വിധേയമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ DHS പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ യാത്രയ്ക്ക് മുൻപുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നഗരാസൂത്രണത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയിരുന്ന ഇന്ത്യൻ വംശജയാണ് രഞ്ജനി ശ്രീനിവാസൻ. ഫുൾബ്രൈറ്റ് ബിരുദധാരിയായ അവർ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ Graduate School of Architecture, Planning and പ്രിസർവേഷനിൽ നിന്ന് നഗരാസൂത്രണത്തിൽ MPhil ബിരുദവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്ന് ഡിസൈനിൽ ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണത്തിനപ്പുറം രഞ്ജനിയുടെ വിസ റദ്ദാക്കലിന് പിന്നിലെ പ്രത്യേക കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ US സർക്കാർ ഇതുവരെയും വെളിപ്പെടുത്തലിന് തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയത്തിൽ രഞ്ജനിയുടെ പ്രതികരണവും ഇതുവരെ ലഭ്യമായിട്ടില്ല.